സംസ്ഥാനത്ത് ഇന്നും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴയുണ്ടാകും. സംസ്ഥാനത്ത് 4 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും 5 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി KB Shyamaprasad തിരുവനന്തപുരത്തു നിന്നും ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, തെക്കൻ കേരളത്തിൽ മഴയ്ക്ക് ആശ്വാസം, പക്ഷേ വടക്കൻ കേരളത്തിലും മലബാർ മേഖലയിലൊക്കെ ശക്തമായ മഴയാണ്. പുതിയ മുന്നറിയിപ്പ് എന്തൊക്കെയാണ്?
രാജേഷ്, സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത് ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ. ഒപ്പം തന്നെ 4 ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ടും ഒപ്പം ക്ഷമിക്കണം 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 5 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് ഈ നിലവിൽ ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് ഇടങ്ങളിൽ, അതായത് എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, മലപ്പുറം, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. ഈ ജില്ലകളിലെല്ലാം തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളും ജില്ലാ ഭരണകൂടം കൈമാറിയിട്ടുണ്ട്. പ്രധാനമായും ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രാദേശികമായിട്ടുള്ള അവധികളും ഒപ്പം തന്നെ ജില്ലകളിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള അവധികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി ജില്ലാ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മലപ്പുറത്തെ പ്രാദേശികമായിട്ടുള്ള ചില കേന്ദ്രങ്ങളിൽ സ്കൂളുകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അവധികളാണ് പ്രാദേശികമായിട്ടുള്ള അവധികൾ പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും മറ്റു ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിക്കുമ്പോഴേക്കും പ്രൊഫഷണൽ കോളേജുകൾക്ക് ഈ അവധി ബാധകമാകില്ല എന്ന് തന്നെ ജില്ലാ ഭരണകൂടങ്ങൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മാത്രമായിരിക്കുമെന്ന് അതിശക്തമായ മഴ മുന്നറിയിപ്പ് ഈ മണിക്കൂറുകളിൽ നിലനിൽക്കുന്നത്. എന്നാൽ 10 മണിയോടുകൂടി തന്നെ ഈ മുന്നറിയിപ്പുകളിലെല്ലാം തന്നെ മാറ്റം വരാനും നിലവിൽ സാധ്യതയുണ്ട്. പ്രധാനമായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ വരും മണിക്കൂറുകളിൽ നിലവിൽ മാറാനുള്ള സാധ്യതകളാണ് നിലവിൽ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ തെക്കൻ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഒറ്റപ്പെട്ട ഒരു മഴ മുന്നറിയിപ്പ് മാത്രമാണ് നിലവിലുള്ളത്. നിലവിൽ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഏതൊക്കെ പ്രദേശങ്ങളാണെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ മാത്രമേ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അലർട്ടുകൾ നിലവിൽ വരികയുള്ളൂ. എന്തായാലും നിലവിൽ ഈ ഒരു കേരള കർണാടക തീരത്തുള്ള കടലോര മേഖലകളിലെല്ലാം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം, ഒപ്പം തന്നെ കടലിൽ പോകരുതെന്നുള്ള നിയന്ത്രണവും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് ഈ ഒരു ഭാഗത്തുള്ള മലയോര പ്രദേശവാസികൾക്ക് ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. ഒപ്പം തന്നെ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിനും കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള അലർട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങളും സംസ്ഥാനത്തെ കടുപ്പിച്ചിട്ടുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ അലർട്ടുകൾ മാറിമറിയാനുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് അതിശക്തമായ മഴ മുന്നറിയിപ്പ് തന്നെയാണ് സംസ്ഥാനത്തെ നിലനിൽക്കുന്നത്. രാജേഷ്.